അടുത്തത് അപ്പാണിക്കിട്ടൊരു വലിയൊരു അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ഏ
ഒരു സാധനം ഇവിടെ നടക്കുന്നുണ്ട്.
ഏ
മേ ബി അത് പുറത്തു പോകുമ്പോൾ നെഗറ്റീവ് അടിക്കാനേ ചാൻസ് ഉള്ളൂ.
അതെന്താ കേസ്?
നമസ്കാരം. അങ്ങനെ കടമൊക്കെ തീർത്ത് വന്നവനും നിന്നവനും ഒന്നായപ്പോൾ ഒരു കാര്യം ഉറപ്പിച്ചോ, കപ്പ് അത് അനുമോൾക്കുള്ളത് തന്നെയാണ്. ഇന്ന് ഞാനിവിടെ ഇല്ലായിരുന്നു, കുറച്ച് ബിസിയായി പോയി. അപ്പോഴാണ് ഇവിടെ നടന്ന കോലാഹലങ്ങൾ നടക്കുന്നത്. ഇതുവരെ ഒരു സീസണിലും കാണാൻ പറ്റാത്ത, ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു ഫിനോമിനയാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പുറത്തായ മത്സരാർത്ഥികൾ വന്ന് താങ്കളുടെ ഫ്രസ്ട്രേഷൻ, താങ്കളുടെ കലിപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തത് അനുമോളെയാണ്. എല്ലാ ഫ്രസ്ട്രേഷനും കൊണ്ട് എടുത്തിടുന്നത് അനുമോളുടെ തലയ്ക്കാണ്. എല്ലാ കുറ്റങ്ങളും ആ പാവം പെൺകുട്ടിയുടെ തലയിൽ അടിച്ചേൽപ്പിക്കുകയാണ്. ഒന്നല്ല രണ്ടല്ല, ആ വീട്ടിലെ മുഴുവൻ പേരും ഒരാൾ പോലും ഇല്ലാതെ എല്ലാവരും കൂടി ചേർന്ന് ആ കുട്ടിയെ എന്ത് ചെയ്യുന്നുണ്ട്, അടിച്ചൊതുക്കുകയാണ്. പക്ഷേ നിങ്ങളിത് ചെയ്യുമ്പോ, നിങ്ങൾ ഈ ആരോപണങ്ങൾ ആ പെൺകൊച്ചിന്റെ തലയിലേക്ക് അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ, ആരോപിക്കാൻ ശ്രമിക്കുമ്പോൾ, പ്രേക്ഷകർ എന്ന് പറയുന്ന ഒരു ജനലക്ഷ്യം ഇവിടെ ഉണ്ട്. പ്രേക്ഷകർ എന്ന് പറയുന്ന കുറെ ആൾക്കാർ ഇവിടെ ഉണ്ട്. സത്യം എന്താണെന്ന് തിരിച്ചറിയാനുള്ള വിവേകവും ബുദ്ധിയും അവർക്കുണ്ട്. നിങ്ങൾ ഈ പടച്ചുവിടുന്ന കള്ളങ്ങളെല്ലാം തെറ്റായിരുന്നു എന്ന് ഒരു പാവം പെൺകുട്ടിയെ തോക്കണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങളിതെല്ലാം കാട്ടിക്കൂട്ടുന്നതെന്ന് തിരിച്ചറിയാനുള്ള വിവേകം, ബുദ്ധിയൊക്കെ ഇവിടെയുള്ള പ്രേക്ഷകർക്കുണ്ട്. ഞാൻ ഹാപ്പിയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്. ഇവർ ഓരോ ആരോപണങ്ങൾ ഇങ്ങനെ ഇടുമ്പോൾ ഇവരുടെ ആരോപണങ്ങളെല്ലാം തെറ്റാണ്. ഇവർ പറയുന്നത് കുശുമ്പ് കൊണ്ട് മാത്രമാണ്. തനിക്ക് കിട്ടാത്തത്, കിട്ടാത്ത മുന്തിരി പുളിക്കും. ഇതിവിടെ ഈ ഒരു പഴഞ്ചൊല്ലി ഇവിടെ കറക്റ്റായിട്ട് ആപ്റ്റാണ്. മനസ്സിലായോ? കിട്ടാത്ത മുന്തിരി പുളിക്കും. എനിക്ക് കിട്ടിയില്ലെങ്കിൽ വേറൊരു പെണ്ണിനെയും കിട്ടരുത്. ഞാനൊരു പെണ്ണാണ്, എനിക്ക് കിട്ടിയില്ല വേറൊരു പെണ്ണിനെയും കിട്ടരുത് എന്ന് നിങ്ങൾ ഗൂഢാലോചന ചെയ്തു. ഗൂഢാലോചന ചെയ്ത് അക്ബറിന്റെ PR-കളായിട്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. ഇവിടെ അക്ബറിന് വേണ്ടി പടയൊരുക്കി വന്നിരിക്കുന്നത്. നിങ്ങൾ ഇനി അവിടെ ഇന്ന് എന്തൊക്കെ കാണിച്ചാലും എന്റെ പൊന്നു മക്കളെ, നീയൊക്കെ കാണിക്കും തോറും, നീയൊക്കെ ആ പെണ്ണിന്റെ പുറത്തോട്ട് കയറി ഈ പറയുന്ന ആരോപണങ്ങൾ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോ ഓരോ ഓരോ പ്രേക്ഷകരും സത്യം തിരിച്ചറിയുകയാണ്. എന്താണ് ഇതുവരെ നടന്നുകൊണ്ടിരുന്നത്? ഇതുവരെ മനസ്സിലാകാത്തവർക്ക് ഇത് മനസ്സിലാകും. എന്താണ്, എന്തുകൊണ്ടാണ് ഇവരെ ഈ പറയുന്ന പെൺകുട്ടിയുടെ ബാക്കിൽ ഇങ്ങനെ കയറുന്നതെന്ന്. ഒന്നുമില്ല, കുശുമ്പാണ്. ഞാൻ ജയിച്ചില്ല, അവൾക്കും കിട്ടരുത്, അവൾ തോക്കണം. ആര് ജയിക്കണമെന്ന് അവർക്കൂടെ മാറ്ററേ അല്ല. anumol തോക്കണം. മനസ്സിലായോ? anumol തോക്കണം. ഇവിടെ ഇന്ന് ബിൻസി, എനിക്ക് മനസ്സിലാവാത്തൊരു കേസ്, ഇതുവരെ അതായത് ഒന്നാം ആഴ്ച തൊട്ട് പുറത്തായ, കഴിവില്ലാതെ പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ ഗതിയില്ലാതെ അതിനുള്ള കഴിവില്ലാതെ പ്രേക്ഷകരുമായിട്ട് ഒരു ഇമോഷണൽ കണക്ഷൻ നേടിയെടുക്കാൻ സാധിക്കാതെ തോറ്റ് തുന്നമ്പാടി പുറത്തായവർ ഇപ്പോൾ അവിടെ വന്ന് എന്ത് ചെയ്യുന്നു? അവരുടെ തിണ്ണമിടുക്ക് കാണിക്കുകയാണ് ഇവിടെ. മനസ്സിലായോ? അവരുടെ തിണ്ണമിടുക്ക് കാണിക്കുകയാണ്. ഇത് എവിടെയായിരുന്നു? ഇതിനു മുമ്പ് നിങ്ങൾക്കൊരു അവസരം കിട്ടിയല്ലോ, എവിടെയായിരുന്നു നിങ്ങൾ? ഇപ്പൊ എന്തത് എല്ലാം കൂടി ഞാൻ ഇങ്ങനെ ആയിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണോ? അതെല്ലാം കൂടി ഈ പാവം ആ പെണ്ണാമ്പോ ഒന്നും മിണ്ടില്ലല്ലോ, മര്യാദയ്ക്ക് ഒരിടത്ത് എന്തു പറഞ്ഞാലും കേട്ടുകൊണ്ടിരുന്നോളും. പക്ഷെ പ്രേക്ഷകർ എന്ന് പറയുന്ന കുറച്ച് ജനങ്ങൾ ഇവിടെയുണ്ട്, മറന്നു പോകരുത്. പ്രേക്ഷകരെന്ന് പറയുന്ന സത്യങ്ങൾ വിളിച്ചു പറയാൻ അറിയാവുന്ന, അല്ലെങ്കിൽ സത്യങ്ങൾ തിരിച്ചറിയാൻ പറ്റുന്ന കുറെ പ്രേക്ഷകരുണ്ട്. അവർ വോട്ട് ചെയ്തോളും. ഇന്ന് നിങ്ങൾ പറയുന്നത് എല്ലാം അവൾക്ക് വോട്ടുകളായിട്ട് തന്നെ വന്നുകൊണ്ടിരിക്കും. ആദ്യം ഈ പ്രൊമോ നമുക്കൊന്ന് കേൾക്കാം. അതിനുശേഷം ഈ പ്രൊമോയിലുണ്ടായ സാധനങ്ങൾ ആരാണിത് പടച്ചു വിട്ടത്? എന്റെ പൊന്ന് ബെൻസി, നീ അവിടെ കിടന്ന് ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ടല്ലോ. നീ അവിടെ കാണിച്ചത്, നീയും ഈ അപ്പാനിയുമായിട്ട് കാണിച്ചത് anumol മാത്രമല്ല, അവിടെയുള്ള A to Z കണ്ടസ്റ്റൻസുകൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിനൊന്നും നിനക്കിതില്ലേ? ഈ പറയുന്ന രേണു സുധി ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ പോക്ക് മറ്റൊരു രീതിയിലാണ് എന്ന് പലരും പറഞ്ഞു. പക്ഷെ അവിടെയുള്ള ആരിടത്തും നിനക്ക് ഒരു വൈരാഗ്യവുമില്ല. നിന്റെ കൂടെ നിന്റെ അറ്റ സുഹൃത്തായി കയറി വന്ന ഈ പറയുന്ന ശൈത്യയാണ് ഇത് തുടക്കമിട്ടതെന്നും കൂടി നീ അറിയണം, നീ അറിയണം. അതിന്റെ പ്രൂഫും കൂടി നമ്മളിവിടെ വെക്കുന്നു. ആദ്യം നമുക്ക് ഈ പറയുന്ന ആ ഒരു പ്രമോ ഒന്ന് കണ്ടുനോക്കാം. ഓക്കെ,
അനീഷിന്റെ അടുത്ത് എന്താ കാണിച്ചത്? എന്റെ അനു അനീഷിന്റെ അടുത്ത് എന്താ കാണിച്ചത്? കയ്യും കലാശവും കാണിച്ച് ഇച്ചായാന്ന് വിളിച്ച് ഇങ്ങനെ കാണിച്ച തമാശ.
എന്റെ അനു ഈ അനീഷിന്റെ അടുത്ത് എന്താണ് കയ്യും കാല് കലാശവും കാണിച്ചു എന്ന് പറയുന്നത്? അത് അവള് തമാശ എന്ന് പറയുമ്പോൾ അവിടെ രോക്ഷാകരാകുന്ന നമ്മുടെ അപ്പാനിയെ കാണാം. ഞാൻ എങ്ങനെ ഇത് പറഞ്ഞ് നിങ്ങൾ വിശ്വസിക്കണം? അതായത് കണ്ണുള്ളവർക്ക്, വിവേക ബുദ്ധിയുള്ളവർക്ക്, മന്ദബുദ്ധി അല്ലാത്തവർക്കറിയാം അവള് കാണിച്ചതൊക്കെ. ഇപ്പോഴും യൂട്യൂബിൽ അവൈലബിൾ ആണ്. അവൾ എന്തൊക്കെയാണ് അനീഷിന്റെ അടുത്ത് കാണിച്ചത്. അതൊക്കെ തമാശ എന്ന് മനസ്സിലാക്കാൻ കഴിയില്ലാത്തവർ ഇതൊക്കെ തമാശയില്ലെന്ന് മനസ്സിലാക്കി, ഇതെല്ലാം ഇവർക്കൊക്കെ മനസ്സിലായി ഇതൊക്കെ തമാശ. ഇപ്പൊ ഒരു ആയുധം അവളെ മോഹിപ്പിച്ചു, എന്ത് ചെയ്തു? അവനെ മോഹിപ്പിച്ചു, ഇവളത് ചതിച്ചു എന്നുള്ളതാണ്. ശരി, നടക്കട്ടെ. പ്രേക്ഷകരെ നിങ്ങൾ കാണുന്ന പ്രേക്ഷകരെ നമുക്ക് മനസ്സിലാക്കിയാൽ മതി. ഇവളൊക്കെ അവിടൊക്കെ കിടന്ന് എന്ത് കലി തുള്ളിയാലും എന്ത് തുള്ളിച്ചാടിയാലും പ്രേക്ഷകർ അറിഞ്ഞാൽ മതി. പ്രേക്ഷകർക്ക് മാത്രം മനസ്സിലായാൽ മതി. മനസ്സിലായി? ഇത് ഇവരുടെ ആത്മസംതൃപ്തിക്ക് വേണ്ടിയിട്ട്, അവരുടെ ചൊരുപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടികളാണ്. ബാക്കി
പോയിരിക്കുന്നതും അപ്പൊ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഞാൻ വിചാരിച്ചു.
അപ്പാനിയുടെ കറക്റ്റാണ്. ഈ പറയുന്ന anumol ഇവിടെ ചിരിച്ചുകൊണ്ട് അനീഷേട്ടാ, ഇങ്ങനെ കാണിക്കുന്നത് തമാശയല്ലെന്ന് ആര് പറയും? ആർക്ക് കണ്ടാലും നെഞ്ച് കൈവച്ച് പറഞ്ഞ എല്ലാവർക്കും അറിയാം അത് തമാശയാണ്. അപ്പോഴൊക്കെ തമാശ എന്ന് പറയുന്നത് നമ്മളൊക്കെ ഒരുപാട് വീഡിയോസ് ഇട്ടതാണ്. പക്ഷേ ഈ പറയുന്ന അപ്പാനിയുടെ കേസ് അങ്ങനെയല്ല നിങ്ങൾ ചെയ്തത്. ഇതുപോലുള്ള തമാശ നാലുപേര് കേൾക്കുകയല്ല നിങ്ങൾ ചെയ്ത് കാണിച്ചത്. നിങ്ങൾ ഇവള് പറഞ്ഞ പോലെ കയ്യിൽ പിടിക്കുകയും മറ്റുള്ള പല പരിപാടികളും അവിടെ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തതിന്റെ അനന്തര ഫലമാണ് എവിടെയുള്ള A to Z ആൾക്കാർ താങ്കൾക്കെതിരെ വിരൽ ചൂണ്ടിയത്. anumol എന്താ പറഞ്ഞത്? നീ അവളാവട്ടെ, ഒരു പെൺകുട്ടിയാവട്ടെ, നീ കാരണമാണ്. അതായത് നിങ്ങളുടെ ഈ ബിഹേവിയർ കാരണം പ്രേക്ഷകർ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കാം അവർക്ക് വോട്ട് കുറഞ്ഞത് എന്ന് മാത്രമാണ് പറഞ്ഞത്. അവിടെ ഷാനവാസ് ഉണ്ട്. ഷാനവാസിനെ കണ്ട് അങ്ങ് പൊരിച്ചു കളയുമെന്നാണല്ലോ ബിന്നി പറഞ്ഞത്, ബിൻസി പറഞ്ഞത്. ഇപ്പൊ എന്താ ഷാനവാസിന്റെ അടുത്ത് പോകുന്നില്ലേ? മുട്ടിടിക്കും, നീ പെടുക്കും,
ഇങ്ങനത്തെ ഒരു വർത്താനം എന്നോട് പറയൂ നുണച്ചി. ഞാൻ
നുണച്ചി. എന്ത് വർത്താനമാണ് പറഞ്ഞതെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നന്ദി നന്ദി എന്ന് പറയുന്ന ഒരു സംഭവം തുടക്കം മുതൽ ഈ പറയുന്ന ആദിലേക്കില്ല. മാറികളാണ് ഒരു സമയം. ഇപ്പൊ എനിക്ക് തോന്നുന്നറിയാമോ, ഈ പറയുന്ന നമ്മുടെ ലക്ഷ്മി പറഞ്ഞു കഴിഞ്ഞാൽ യോജിക്കും, ഇവിടെ ഇന്ന് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവളാണ്. കൂടെ നടന്ന് ഞാൻ ആ ഒരു വിഷയം കൊണ്ടല്ല, അവർ ലെസ്ബിയൻ ആയത് കൊണ്ടാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തെന്ന് പറഞ്ഞ. ഈ ഒരു സ്വഭാവം വെച്ചിട്ട് ഒരു വീട്ടിലും അവളെയൊക്കെ കയറ്റാൻ പാടില്ല. മനസ്സിലായോ? നിന്ന് കുതുകാല് വെട്ടുന്ന അവസരം കിട്ടുമ്പോഴെല്ലാം തിരിഞ്ഞു കൊത്തുന്ന ഒരു നാറികളാണ് ഈ പറയുന്ന ആദില. ഞാൻ നൂറെ മാറ്റി, ആദില വിഷമാണ്, വിഷവിത്താണ്. മനസ്സിലായോ? വിഷവിത്താണ്. ആ ശൈത്യയെ പോലെ ശൈത്യരെ കൂടെ ഇരുത്താം ഈ പറയുന്ന ആദില. എവിടെ എപ്പോ അവസരം കിട്ടും അനുമോൾക്കെതിരായിട്ട് കുത്താമെന്ന് കത്തി മെനിക്ക് കിടക്കുകയാണ്, കത്തി രാഗിക്കൊണ്ട് നടക്കുകയാണ്. എപ്പോഴും അവിടെ നെഞ്ചിലോട്ട് കയറ്റാമെന്ന് കരുതിക്കൊണ്ട് ആദില. കഷ്ടം, കഷ്ടമടി കഷ്ടം.
ഇമാതിരി ചെറ്റ വർത്താനം നിങ്ങൾ എന്നെ പറഞ്ഞിരുന്നെങ്കിൽ കയ്യിൽ ഇറങ്ങി പോകുന്നത്.
നീ എന്തിനു ചെറ്റ വർത്താനം പറഞ്ഞു? നീ മൂഞ്ചും. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നീ ഒരു തേങ്ങയും ചെയ്യില്ലായിരുന്നു അവിടെ. മനസ്സിലായോ? നീ അവിടെ ഒരു തേങ്ങയും ചെയ്യില്ലായിരുന്നു. മനസ്സിലായോ? നിനക്ക് ഇപ്പൊ പറയാമല്ലോ. ഇപ്പൊ എന്തെന്ന് അവരെ ഫ്രണ്ട് നിനക്ക് ചുണയുണ്ടെങ്കിൽ ചെയ്യടി, ചുണയുണ്ടെങ്കിൽ ചെയ്യ. എന്താ അന്ന് നിനക്ക് കിട്ടിയ നീ പുറത്താ, ഇപ്പൊ നിനക്കുണ്ടല്ലോ അവരെ ഫ്രണ്ടില്. നിനക്ക് അത്രയ്ക്ക് ചുണയുള്ള മോളാണെങ്കിൽ ചെയ്യടി, ചെയ്. എന്ത് പറ്റുന്നില്ലേ? പോ, ഷാനവാസിനെ പുറത്തോട്ട് കേറ്, അങ്ങനെ നല്ല തരും, കേറ്.
നിന്റെ കഴിവുകൊണ്ടല്ല ഇവിടെ ഇരിക്കുന്നത്. പുറത്ത്
കഴിവ് കൊണ്ട് തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. അവളുടെ കഴിവ് കൊണ്ട് തന്നെയാണ് അവൾ അവിടെ ഇരിക്കുന്നത്. നിനക്ക് കഴിവില്ല, നിന്റെയും കൂട്ടുകാരികൾക്കും കഴിവില്ല. അതുകൊണ്ടാണ് പുറത്തിറങ്ങിയിട്ട് ഇപ്പം വന്ന് ഇവിടെ കിടന്ന് പുലമ്പുന്നത്. ഇപ്പം വന്ന് കിടന്ന് കീറുന്നില്ലേ, ഇപ്പം കിടന്ന് കരഞ്ഞു മോങ്ങുന്നില്ലേ, കഴുതയെ പോലെ കിടന്ന് കണ്ണീരൊഴുക്കുന്നില്ലേ? നിന്റെയൊക്കെ കഴിവുകേടാണത്. അവൾക്ക് കഴിവുണ്ട്, അവൾക്ക് കഴിവുള്ളത് കൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. പണം വാരി എറിഞ്ഞത് കൊണ്ടല്ല, ജനങ്ങൾ ജനമനസ്സുകൾ അവളുടെ കൂടെ നിന്നുകൊണ്ടാണ് അവൾ ഇന്നും ഇവിടെ നിൽക്കുന്നത്. അവളെ കപ്പ് പോയി ഉയർത്തുമ്പോഴും നീയൊക്കെ അവിടെ കാണണം. നീയൊക്കെ ഇത് കണ്ട് കണ്ണീരൊലിക്കുന്നത് എനിക്ക് കാണണം. മനസ്സിലായോ? ഇത്രയും കാലം ഞാൻ പറയട്ടെ, ഇതുപോലെ ഒരു പെൺകുട്ടിയെ ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് പോലും ഈ പറയുന്ന റീ എൻട്രി വന്നിട്ട് വീണ്ടും എന്തോന്നല്ലേ ഇത്? എനിക്ക് തോന്നുന്നില്ല ഇത്രയും സീസണുകൾ നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി ഇത്രയും ആൾക്കാർ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റന്റ് ഈ ബിഗ് ബോസ് മലയാളം സീസണിൽ ഇല്ല. ഞാൻ ഉറപ്പിച്ച് പറയാം, സീസൺ 1 തൊട്ട് സീസൺ 2 തൊട്ട് ഞാൻ റിവ്യൂ ചെയ്യുന്ന ഞാനാണ്, ഒരിക്കലും നടന്നിട്ടില്ല. ഇത് എന്തോന്നിത്? അവിടെ ബോസെണ്ണം കമാന്ന രക്ഷയും മിണ്ടില്ല. പുറത്തുള്ള ഒരു കാര്യം മിണ്ടരുതെന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇവര് പറയുന്നത് 99% പുറത്തുള്ള കാര്യങ്ങളാണ്. മിണ്ടിയോ? മിണ്ടൂല. ബോസെണ്ണ ഇട്ടു കൊടുക്കുകയാണ്. കൊല്ലട്ടെ അവളെ, ഏത് രീതിയിൽ എന്തൊക്കെ തെറിയോ അടിക്കുകയോ എന്തോ ചെയ്തിട്ട് നമ്മളെ കമാന്ന രക്ഷ മിണ്ടില്ല, നമുക്ക് TRP ആണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ബോസണ്ണ അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. മനസ്സിലായി? അവൾക്ക് കഴിവുണ്ട്, നിനക്കൊക്കെ കഴിവില്ല, 5 പൈസയുടെ കഴിവില്ല. വന്ന് രണ്ടാമത്തെ ആഴ്ച ലവ് ട്രാക്ക് പിടിക്കാൻ ശ്രമിച്ചവളാണ് നീ. ഒരു വിവാഹിതനായ ഒരുത്തന്റെ കൂടെ ലവ് ട്രാക്ക് പിടിക്കാൻ ശ്രമിച്ചവളാണ് നീ. അത് പറഞ്ഞത് അനുമോളല്ല ആദ്യം. അതിന്റെ പ്രൂഫ് ഞാൻ വെക്കുന്നുണ്ട്, വരട്ടെ. മനസ്സിലായോ? അതിന്റെ പ്രൂഫ് ഞാൻ വെക്കുന്നുണ്ട്, വരട്ടെ.
പൈസ എണ്ണി കൊടുത്തോണ്ട് മാത്രമാണ് ഇരിക്കുന്നത്.
പൈസ എണ്ണി കൊടുത്തുകൊണ്ട് മാത്രമാണ് നീ വിളിക്കുന്നത്. തേങ്ങയാണ്. നിന്റെ സുഹൃത്തുണ്ടല്ലോ ഈ പറയുന്ന അക്ബർ, അക്ബറാണ് ഏറ്റവും കൂടുതൽ പൈസ എണ്ണി കൊടുത്തത്. പൈസ എണ്ണി കൊടുത്തിട്ടും അവിടെ നിലനിൽക്ക് പോകാനുള്ള കഴിവ് അവനില്ലായിരുന്നു. മനസ്സിലായോ? അവിടെ നിലനിൽക്ക്, അവിടെ കപ്പടിക്കാനുള്ള കഴിവ് അവനില്ലായിരുന്നു. നീ ഉൾപ്പെടെ PR കൊടുത്തിട്ടാണ് പോയത്. നിനക്കതിന്റെ കഴിവില്ല. നീ ഇപ്പം വന്നിട്ട് കളി തുള്ളുന്നു, ഭദ്രകാളി കളിക്കുന്നു. ഇതൊക്കെ മുമ്പേ കളിക്കണമായിരുന്നു എന്റെ പൊന്നു മകളെ. ഇനി നീ ആരോപിക്കുന്നില്ലേ, അനുമോളാണ് ഇവിടെ പറഞ്ഞത്, നിന്റെ കൂടെ നിന്ന് തുള്ളുന്ന ഒരുത്തിയുണ്ടല്ലോ ശൈത്യ, ഇത് ആരാണ് പറഞ്ഞതെന്നുള്ള അത് ഞാൻ കേൾപ്പിച്ചു തരാം. ആരാണിത് പറഞ്ഞത്?
ഇപ്പൊ അടുത്തത് അപ്പാണിക്കിട്ടൊരു വലിയൊരു അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പാനിക്കിട്ട് വലിയൊരു അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ഇപ്പൊ ഇത് പുറത്തു പോകുമ്പോ നെഗറ്റീവ് അടിക്കാനൊക്കെ.
പുറത്തു പോകുമ്പോ നെഗറ്റീവ് ആകും.
ബിൻസിയായിട്ട്.
ബിൻസിയായിട്ട്
ബിൻസിനെ ഇപ്പം ഒരു കോംബോ കളി കളിക്കുന്നുണ്ട്.
ഒരു കോംബോ കളി ബിൻസിയായിട്ട്.
ശ്രദ്ധിച്ചാ മതി.
പൂമ്പാറ്റകൾ പറയുന്നു, ശ്രദ്ധിച്ചോ,
ഇനി ശ്രദ്ധിച്ചോ,
ഇനി ശ്രദ്ധിച്ചോ.
ഇനി ശ്രദ്ധിക്കാം. ഇല്ല, അവിടെ ഒന്നും.
CCTV.
റോങ് ആവത്തേ ഉള്ളൂ.
പുറത്തോട്ട് പോകുമ്പോ റോങ് ആവും.
എന്തോ സംഭവം ഉണ്ട്.
എന്തോ സംഭവം ഉണ്ട്.
ഞങ്ങളുടെ ബുദ്ധി
ചെയ്യണത് മനസ്സിലാവും.
ശൈത്യമോളെ, താങ്കൾ തന്നെയാണ് ഈ ഒരു സാധനം ഇവിടെ പരക്ക ഈ പറയുന്ന ഷാനവാസിന് ഉൾപ്പെടെ പറഞ്ഞു കൊടുത്തത്. ബിൻസി എന്ത് ഇത് കണ്ടില്ലേ? പുറത്തിറങ്ങുമ്പോഴെങ്കിലും നീ കാണ്, പുറത്തിറങ്ങുമ്പോഴേ നീ കാണ്. നിന്റെ കൂടെ നിന്ന ഈ പറയുന്ന ശൈത്യ എന്ന രാജവെമ്പാല വിഷമുണ്ടല്ലോ, ഈ ശൈത്യ തന്നെയാണ് ഈ വിഷയം എടുത്തിട്ടത്. ഈ പറയുന്ന ഷാനവാസിന് ഉൾപ്പെടെ ഈ വിഷയം പറഞ്ഞു കൊടുക്കുന്നത് ശൈത്യയാണ്. ആരാണ്? ശൈത്യയാണ്. അവിടെ കമാന്നൊരക്ഷരം മിണ്ടാതെ anumol വേക്കിലിരിപ്പുണ്ട്, അവിടെ പ്രശ്നമില്ല. അതൊന്നും നിങ്ങൾക്ക് മാറ്ററേ അല്ല. ഇപ്പോ എല്ലാവർക്കും കൂടി ചേർന്ന് ആ പെൺകുട്ടിയുടെ തലയിൽ ആരോപണങ്ങൾ കൊണ്ടിട്ട് അവളെ അങ്ങ് തോപ്പിക്കാമെന്നാണ് നിങ്ങളുടെ കരുതലെങ്കിൽ നിങ്ങൾ ഈ ചെയ്യുന്നതെല്ലാം ഉൾട്ടാ തിരിഞ്ഞു കൊത്തുകയാണ് എന്ന് മനസ്സിലാക്കുക. ഞാൻ ഇപ്പോഴും പറയും, ഞാൻ ഹാപ്പിയാണ്. ഇവളൊക്കെ ഓരോ കള്ളങ്ങൾ ഈ പെണ്ണിന്റെ തലയിലേക്ക്, ഈ പറയുന്ന അനുമോളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. മനസ്സിലായില്ലേ? ഈ പറയുന്ന അപ്പാനി ആയിക്കോട്ടെ, ബിൻസി ആയിക്കോട്ടെ, അവരുടെയൊക്കെ കുശുമ്പ് തീർക്കാൻ വേണ്ടിയിട്ട്, അവരുടെയൊക്കെ കഴിവില്ലായ്മ തീർക്കാൻ വേണ്ടിയിട്ട്, മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് എല്ലാ ആരോപണങ്ങളും ഈ പെൺകുട്ടിയുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോൾ എനിക്ക് ഹാപ്പിയാണ്. കാരണം ഇവർ പറയുന്നത് മൊത്തം കള്ളമാണ്. ഇവരൊക്കെ പറയുന്നത് മൊത്തം കള്ളമാണെന്നുള്ള തെളിവുകൾ ഇവിടെ പച്ച വെളിച്ചം പോലെ കിടപ്പുണ്ട്. പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കാനുള്ള ഒരു അവസരം നീയൊക്കെ തന്നല്ലോ. നീയൊക്കെ പറയുന്നത് പരമ കള്ളമാണെന്നും നട്ടാ കുരുക്കാത്ത കള്ളമാണെന്നും പ്രേക്ഷകരുടെ മുന്നിലേക്ക് എനിക്ക് തെളിയിപ്പിക്കാനുള്ള ഒരു അവസരം നീയൊക്കെ തന്നല്ലോ. ഞാൻ കൃതാർത്ഥനാണ് മക്കളെ. മനസ്സിലായോ? നീയൊക്കെ തന്നെയാണ് അവളുടെ ഈ പറയുന്ന അനുമോളുടെ ഏറ്റവും വലിയ PR. മനസ്സിലായോ? അവിടെ നിൽക്കുന്ന, ഞാൻ ഇതുവരെ പറഞ്ഞ അക്ബർ ആയിരുന്നു ഏറ്റവും വലിയ PR. അല്ല, അക്ബറിനെയും കാട്ടി വലിയൊരു PR ആയിട്ട് മാറിയിരിക്കുകയാണ് ശൈത്യ. അവസാന ഘട്ടങ്ങളിൽ എന്തുകൊണ്ടാണ് ഈ പറയുന്ന എല്ലാവരും അനുമോളെ ടാർഗറ്റ് ചെയ്തത്? കുശുമ്പെന്ന് പറയുന്ന ഒരേ ഒരു സംഭവം, ഒരു പെൺകുട്ടി കപ്പടിക്കാൻ പോകുന്നു, ഒരു പെൺകുട്ടി. ആ ഒരു കുശുമ്പും വൈരാഗ്യവും അസൂയയുമാണ്. ഇനിയിപ്പോ ഒരുത്തി വരാൻ കിടക്കുന്നുണ്ട്, ബിന്നി. അടുത്ത വിഷം വരാൻ വേണ്ടി കിടക്കുന്നു. ഇനി ബിന്നി വരുമ്പോൾ അടുത്ത കഥകൾ കാണാം. ലൈവിൽ ഈ സംഭവം നടന്നില്ല. എന്നാ വരട്ടെ വരട്ടെ. നിങ്ങളുടെ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. സത്യങ്ങൾ തിരിച്ചറിയുക. ഇതുവരെ അനുമോളെ നിങ്ങൾക്ക് ചിലപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമില്ലായിരിക്കാം. പക്ഷേ ഇതാണ് സംഭവം. അവിടെ ആരും പെർഫെക്റ്റ് അല്ല, ഇൻക്ലൂഡിങ് anumol ഉൾപ്പെടെ പെർഫെക്റ്റ് അല്ല. എല്ലാവരുടെ ഭാഗത്തും തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പെൺകുട്ടിയെ ഇതുപോലെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു സീസണേ ഉണ്ടായിട്ടില്ല, ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല, ഉണ്ടാവത്തുമില്ല. അല്ലെങ്കിൽ ഒരു 70-80 ദിവസം കഴിയുമ്പോൾ സീസൺ തീരുന്നതാണ്, പിന്നെ അവിടെ അവാർഡ് പടമാണ്. പക്ഷെ ഇന്ന് പോലും ഈ പറയുന്ന ഈ നമ്മുടെ പിന്നെ ഫിനാലയുടെ തലേ ദിവസം പോലും അവിടെ ഇത്രയും TRP കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഇത് ആ പെണ്ണിന്റെ കഴിവാണടി. അത് നീ അങ്ങോട്ട് അംഗീകരിക്ക്. നിനക്കൊക്കെ ഒരു കഴിവുമില്ല, മനസ്സിലായോ? നിന്റെയൊക്കെ കഴിവിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നാറും, മനസ്സിലായോ? നാറി പുഴുക്കും നീയൊക്കെ. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം മസ്റ്റാക്കാൻ പറ്റി നമുക്ക് ഇവിടെ കാണാം. ജയ് ഹിന്ദ്.